വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില ഗുരുതരം. സ്വകാര്യ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന അരുന്ധതിക്ക് വേണ്ടി ചികിത്സാ സഹായം അഭ്യർത്ഥിച്ച് നിരവധി താരങ്ങളാണ് രംഗത്തെത്തിയിരുന്നത്. അരുന്ധതിയുടെ ആരോഗ്യനില പറഞ്ഞ സഹായം അഭ്യർത്ഥനയുമായി നടി ഗോപിക രംഗത്തെത്തിയിരുന്നു. എന്റെ കൂട്ടുകാരി അരുന്ധതി ഒരപകടത്തിൽ പരിക്കേറ്റ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിലാണ്. അവൾ വെന്റിലേറ്ററിൽ ജീവന് വേണ്ടി പോരാടുകയാണ്. ദിവസം കഴിയുന്തോറും ആശുപത്രി ചെലവുകൾ താങ്ങുന്നതിലും അപ്പുറം. ഞങ്ങളെക്കൊണ്ട് സാധിക്കുന്ന സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് നിലവിലെ ചെലവുകൾ നിറവേറ്റാൻ പ്രാപ്തമായതല്ല. അതുകൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സംഭാവന നൽകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അത് അവളുടെ കുടുംബത്തിന് വളരെയേറെ സഹായമാകും എന്നാണ് ഗോപിക കുറിച്ചത്. അരുന്ധതിയുടെ ബാങ്ക് വിവരങ്ങളും ഗോപിക പങ്കുവച്ചിരുന്നു. ഇപ്പോൾ നടി ഗൗരി കൃഷ്ണൻ യൂട്യൂബിൽ പങ്കുവച്ച വീഡിയോയിൽ അരുന്ധതിയുടെ നില സ്ഥിതിയെക്കുറിച്ചും ഗൗരി വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് ആറ് ദിവസമായി അരുന്ധതിക്ക് അപകടം സംഭവിച്ചിട്ട്. ബൈക്കപകടമായിരുന്നു. ബൈക്ക് ഓടിച്ച ആൾക്ക് നേരിയൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ഒരു ഓട്ടോയാണ് ഇടിച്ചതെന്ന് മാത്രമാണ് ഓർമ്മ. അരുന്ധതി ബൈക്കിന്റെ പിന്നിലിരിക്കുകയായിരുന്നു. നല്ല ശക്തിയുള്ള ഇടിയായതുകൊണ്ട് അരുന്ധതിക്ക് നല്ല പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ വ്യക്തത ഇതുവരെ കിട്ടിയിട്ടില്ല. അഞ്ച് ദിവസം പിന്നിട്ടിട്ടും അരുന്ധതി കോൺഷ്യസ് ആയിട്ടില്ല. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. വലതുവശത്തേക്കാണ് വീണത്. നട്ടെല്ലിനും കഴുത്തിനും കാര്യമായി പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ജീവന് ഭീഷണിയാവുന്ന തരത്തിൽ ഇപ്പോഴുള്ളത് തലയിലെ പരിക്കുകളാണ്. നല്ല ചികിത്സ പോലും കൊടുക്കാൻ പറ്റുന്ന അവസ്ഥയല്ല അരുന്ധതിക്കിപ്പോൾ. ഒരു ശസ്ത്രക്രിയ ചെയ്യാനോ ആ കുട്ടിക്ക് എന്താണ് പ്രോബ്ലമെന്ന് എക്സാമിൻ ചെയ്യാനോ പറ്റുന്ന അവസ്ഥയിലല്ല അവളുള്ളത്. ഇന്നലെയാണ് എം ആർ ഐ ചെയ്തത്. ഡോക്ടർ ഒരു പത്ത് ശതമാനം സാധ്യതയാണ് പറയുന്നത്. ഇപ്പോഴുള്ള പ്രതിസന്ധി ആ കുട്ടിയെ ചികിത്സിക്കാനുള്ള ഫണ്ടാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ഏകദേശം അമ്പത് ലക്ഷം രൂപയോളം ഇപ്പോൾ അത്യാവശ്യമാണ്. അവളെ സഹായിക്കാൻ കഴിയുന്നവർ പരമാവധി സഹായിക്കണം. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്തവർ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണമെന്ന് ഗൗരി പറയുന്നു. ഇത്തരമൊരവസ്ഥയിൽ നെഗറ്റീവ് കമന്റുകൾ ഒഴിവാക്കണമെന്നും താരം ആവശ്യപ്പെട്ടു. തമിഴ്, മലയാളം സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് അരുന്ധതി നായർ. തമിഴിലൂടെയാണ് നടി വെള്ളിത്തിരയിലെത്തിയത്. വിജയ് ആന്റണിയുടെ സൈത്താൻ എന്ന ചിത്രത്തിലെ പ്രകടനമാണ് അരുന്ധതിക്ക് വഴിത്തിരിവായത്. സൈത്താനിൽ വിജയ് ആന്റണിയുടെ ഭാര്യയായാണ് അരുന്ധതി അഭിനയിച്ചത്. ഗിരീഷ് ശരവണനൊപ്പം പിസ്ത എന്ന ചിത്രത്തിലെ നായികമാരിൽ ഒരാളായി അരുന്ധതി അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ ഒറ്റയ്ക്കൊരു കാമുകൻ എന്ന ഷൈൻ ടോം ചാക്കോ സിനിമയിലൂടെ മലയാളത്തിലും അരുന്ധതി വരവറിയിച്ചു. അരുന്ധതിയുടെ സഹോദരി ആരതിയും സിനിമയിൽ സജീവമാണ്.